ശപിക്കപ്പെട്ട രാജകുമാരൻ. 300 വർഷങ്ങൾക്ക് മുമ്പ് ഒരു വലിയ കൊട്ടാരത്തിൽ ഒരു രാജകുമാരി ജീവിച്ചു പോന്നു. അവരുടെ പേര് ട്രൈനിറ്റി. അവർ ഭയങ്കര ബുദ്ധിശാലിയായിരുന്നു. അവർ പല വർഷങ്ങളായി ആ രാജ്യത്തെ വളരെയധികം നന്നായി ഭരിച്ചു പോന്നു. അവിടുത്തെ ജനങ്ങൾക്ക് ആ രാജ്ഞിയെ വളരെയധികം ഇഷ്ടമായിരുന്നു. പക്ഷേ പോകെ പോകെ ആർക്കും അവളെ തോൽപ്പിക്കാൻ കഴിയില്ല എന്നുള്ള തലക്കനം അവളെ വല്ലാതെ അഹങ്കാരിയാക്കി മാറ്റി. രാജ്ഞി, നമ്മളുടെ അയൽരാജ്യം യുദ്ധം നിർത്തുവാൻ വേണ്ടി ആഗ്രഹിക്കുന്നുണ്ട്. അങ്ങനെ ഒരു തീരുമാനമെടുത്താൽ രണ്ട് രാജ്യത്തിനും അതൊരു നല്ല കാര്യമായിരിക്കും.
അതെ, അവർ യുദ്ധം നിർത്താനാണ് ആഗ്രഹിക്കുന്നത്. എല്ലാ യുദ്ധത്തിലും നമ്മളല്ലേ ജയിക്കുന്നത്. ആ ഭയം കാരണമാണ്. ഈ സാമ്രാജ്യം വളരെ കഷ്ടപ്പെട്ട് കെട്ടിപ്പടുത്തതാണ്. അമ്മ പറഞ്ഞത് ശരിയാണ്. ഒറ്റയ്ക്കായിരുന്നിട്ട് കൂടി ഒരുപാട് യുദ്ധങ്ങളിൽ അമ്മ ജയിച്ചില്ലേ? അതെ മോളെ ഓഡ്രി. ജനറൽ, യുദ്ധം നിർത്തുന്നതിന് വേണ്ടി സംസാരിക്കാനുള്ള സമയവും സ്ഥലവും വേഗം തീരുമാനിക്കണം. അവർക്ക് വേണമെങ്കിൽ വന്നേ മതിയാവൂ. നിങ്ങൾ വളരെ ധൈര്യശാലിയാണ്. എല്ലാവരെയും തോൽപ്പിക്കാൻ പറ്റിയെന്നുള്ളതിൽ സംശയമില്ല. പക്ഷെ യുദ്ധത്തിൽ നിങ്ങൾ അവരെ ഒറ്റയ്ക്കാണ് തോൽപ്പിച്ചതെന്ന് പറയുന്നത് ശരിയല്ല. നിങ്ങളുടെ കൂടെ യുദ്ധത്തിന് നിങ്ങളെ സഹായിച്ച ഒരുപാട് ആളുകളുണ്ട്. നിങ്ങൾ അവരുടെ നല്ല നേതാവാണ്, സമ്മതിച്ചു. പക്ഷെ എത്രയൊക്കെ ധൈര്യമുണ്ടെങ്കിലും എല്ലാം തലവിധി പോലെയേ നടക്കുകയുള്ളൂ.
രാജകുമാരി സാമന്തയാണ് എല്ലാവരെക്കാളും പ്രായം കുറഞ്ഞവൾ. അവൾ മറ്റുള്ള രാജകുമാരികളെ പോലെയല്ല. രാജകുമാരി ഓഡ്രിയാണെങ്കിൽ അവളുടെ അമ്മയുടെ മനസ്സിൽ സ്ഥാനം പിടിക്കുന്നതിന് എന്തെങ്കിലും സംസാരിച്ചുകൊണ്ടേയിരിക്കുമായിരുന്നു.
എപ്പോഴും ഭീരുക്കൾ മാത്രമേ തലവിധിയിൽ വിശ്വസിക്കാറുള്ളൂ.
അന്ന് രാജ്യത്തിന്റെ പൂന്തോട്ടത്തിലൊരു കുഴപ്പം നടന്നു.
അല്ല, ഒന്ന് നിന്നേ. എന്താ നിങ്ങൾ പറഞ്ഞു വരുന്നത്? അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല, അറിയാവോ?
റീമോ, ആ അറിയാത്ത ആള് എന്താ ഒറ്റയ്ക്കിരുന്ന് സംസാരിക്കുന്നത്?
അവൻ നമ്മളുടെ രാജ്യത്തിൽ ചേർന്നവനല്ല രാജകുമാരി. അവനെക്കുറിച്ചുള്ള വിവരങ്ങൾ അറിയാൻ വേണ്ടിയാ എന്നെ ഇവിടേക്ക് വിളിപ്പിച്ചത്. പക്ഷെ എന്നെ കൊണ്ട് കണ്ടുപിടിക്കാൻ സാധിച്ചില്ല. അവൻ ജ്വലിക്കുന്നത് മാത്രമേ എനിക്ക് കണ്ടുപിടിക്കാൻ പറ്റിയുള്ളൂ. അവൻ ശപിക്കപ്പെട്ടു എന്ന് പറഞ്ഞ കാര്യം മാത്രമാണ് അവൻ എന്നോട് പറഞ്ഞിട്ടുള്ള ഒരു കാര്യം. അയ്യോ എന്റെ ദൈവമേ, ഒരു സംശയവും വേണ്ട, നീ തന്നെയാണ്. വളരെ മോശം. ഞാൻ കണ്ടിട്ടുള്ള വെച്ച് ഏറ്റവും ഭംഗിയുള്ളവളാ. നീ എന്ത് ധൈര്യം കൊണ്ടാ ഞങ്ങളുടെ രാജകുമാരിയെ മോശപ്പെട്ടവളെന്ന് പറഞ്ഞത്? ഞാൻ എപ്പോഴാ അങ്ങനെ പറഞ്ഞത്? നീ എന്തിനാ എന്നെ വെറുതെ ദേഷ്യം പിടിപ്പിക്കുന്നത്? അതിന് ഞാൻ നിന്നെ ഒന്നും ചെയ്തില്ലല്ലോ. അക്ലേറ്റീസ് മലയിലേക്ക് എന്നെ കൊണ്ടുപോകൂ. ആ മന്ത്രവാദിയെ തോൽപ്പിക്കാനുള്ള ഒരേ ഒരു മാർഗം അത് മാത്രമാണ്. അറ്റ്ലേറ്റിസിന്റെ മലയിലേക്കോ? മന്ത്രവാദിനിയോ? ഇത് ശരിയാവില്ല. ഇതൊട്ടും ശരിയാകുമെന്ന് തോന്നുന്നുമില്ല. രാജകുമാരി, ഈ വിചിത്രമായ മനുഷ്യന് ഒരു മന്ത്രവാദിനിയുടെ ശാപമേറ്റിരിക്കുക. അവനെക്കൊണ്ട് ഉറങ്ങാനോ ഭക്ഷണം കഴിക്കാനോ സാധിക്കുന്നതല്ല.
ആ ഭയങ്കരനായ മന്ത്രവാദി ഒരുപാട് രാജ്യങ്ങളെ ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട്. പക്ഷേ അമ്മേ, അക്ലേറ്റിസ് മലകൾ എന്നാൽ എന്താണ്?
അക്ലേറ്റിസ് മലകൾ എന്ന് പറയുന്നത് മന്ത്രവാദികളുടെ വീടാണ്. മന്ത്രവാദികളെപ്പോലെ ഇപ്പോഴും അവിടെ ഒരുപാട് ആളുകളുണ്ട്. കുറെ വർഷങ്ങളായിട്ട് നമ്മുടെ പടയാളികൾ അവരെ പിടിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്, പക്ഷെ സാധിച്ചിട്ടില്ല. അതുകൊണ്ട് ആ അപരിചിതനായ മനുഷ്യനെ നമുക്ക് സഹായിക്കാൻ സാധിക്കില്ല. അവന് ശാപം കിട്ടിയെങ്കിലും ജീവനോടെ ഉണ്ടെന്ന് സമാധാനിക്കാലോ. ആ അക്ലേറ്റിസ് മലകളിൽ അവൻ ഉണ്ടാകാനേ പാടില്ല. മനസ്സിലായല്ലോ?
രാജ്ഞി, ആ മലകൾ പൂർണ്ണമായും ആത്മാക്കളെയെല്ലാം ബഹുമാനിക്കുന്നതാണ്. പണ്ടത്തെ കാലത്തൊക്കെ എന്താ പറയുകയെന്ന് വെച്ചാല് രണ്ടുപേരും ഒത്തൊരുമയോടെ നിന്നു കഴിഞ്ഞാൽ രണ്ടാത്മാക്കൾക്കും മോക്ഷം കിട്ടിയാന്നാണ് അർത്ഥം. രണ്ടുപേരും ഒന്നായിരിക്കുന്നതിന് ഒറ്റ വഴിയേയുള്ളൂ, അത് കല്യാണമാണ്. ആ വിചിത്രമായ മനുഷ്യൻ ആരെങ്കിലും കല്യാണം കഴിച്ചാൽ അവന്റെ ഭാര്യയും കൊണ്ട് അവൻ ആ മലയുടെ അകത്തേക്ക് പോകാം. എവിടെയും വഴിയൊന്നും തെറ്റാതെ ആ മന്ത്രവാദിനിയുടെ അടുത്ത് ചെല്ലാനും പറ്റും.
ഇതെന്തൊരു വിഡ്ഢിത്തമായ ചിന്തയാണ്. ഈ രാജ്യത്തിലുള്ള ഒരാൾ പോലും ആ വിചിത്രനായ മനുഷ്യനെ കല്യാണം കഴിച്ചിട്ട് കാട്ടിലേക്ക് പോവാൻ സമ്മതമുണ്ടായിരിക്കില്ല. അത് വളരെ അപകടമാണ്. ഞാൻ അവനെ കല്യാണം കഴിച്ചോളാം. അമ്മേ, ഞാൻ ഈ രാജ്യത്തിന്റെ രാജകുമാരിയാണ്. ആ മന്ത്രവാദിയെ തീർച്ചയായും തോൽപ്പിക്കണം. അതിനെനിക്ക് എന്തായാലും കഴിയും അമ്മേ. ഈ നാടിനു വേണ്ടി എനിക്കത് ചെയ്യാൻ സാധിക്കും. ഞാൻ ആ മന്ത്രവാദിയെ തോൽപ്പിക്കും. ഇതെന്റെ വിധിയാണ്. ഓ, എന്തിനാ ഇത് തലയിലെടുത്തെന്ന് പറയുന്നത്?
രാജ്ഞി ട്രൈനിറ്റിയും രാജകുമാരി ഓഡ്രിയും കൂടി അവളെ തടുത്തു നിർത്താൻ ഒരുപാട് പരിശ്രമിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ രാജകുമാരി സാമന്ത അതൊന്നും ചെവികൊണ്ടില്ല. അവരുടെ കല്യാണം വളരെ ലളിതമായി നടന്നു. സാമന്തയ്ക്കും സുലീവനും അങ്ങനെ അവസാനം കല്യാണം നടന്നു. പക്ഷേ രാജ്ഞിക്ക് അതിൽ ഇഷ്ടമുണ്ടായിരുന്നില്ല. അവർ രണ്ടുപേരും അറ്റ്ലാന്റിക്സ് മലയെ ലക്ഷ്യം വെച്ച് പോയി. കല്യാണം കഴിഞ്ഞ ദമ്പതികളാണവർ.
അതെ അതെ, നമ്മൾ കാട്ടിലെത്തിക്കഴിഞ്ഞു. പറയൂ രാജകുമാരി, നിനക്ക് വെളിച്ചമൊന്നും ആവശ്യമില്ലേ? നീ എന്നെ ഇപ്പൊ കടിക്കുന്നത് നിർത്തിയില്ലെങ്കിൽ ഞാൻ നിന്നെ എന്താ ചെയ്യാൻ പോകുന്നറിയോ? അടിച്ച് ഞാൻ നിന്നെ കാടിന്റെ പുറത്തെത്തിക്കും. ശരി, ഇപ്പൊ നമ്മൾ എവിടെയാ? അതെ, നിനക്ക് വെളിച്ചത്തിന്റെ ആവശ്യമൊന്നുമില്ലേ?
ആ, നീ നന്നായിട്ട് പ്രകാശിക്കുന്നുണ്ടല്ലോ.
<laughs> അതെ, നീ രാജകുമാരിയല്ലേ, തീർച്ചയായും ബുദ്ധിശാലി തന്നെയായിരിക്കും.
വളരെ നന്ദി.
അല്ല, ഞാൻ അതല്ല പറഞ്ഞു വന്നത്. കടിക്കുന്നത് നിർത്തടാ, പറഞ്ഞാ മനസ്സിലാവില്ലേ?
സന്ധ്യാസമയത്ത് രാജകുമാരി അടുത്തുള്ളൊരു കുളത്തിൽ നിന്നും വെള്ളമെടുത്തുകൊണ്ട് വന്നു. സുലീവൻ വളരെയധികം ഉറക്കത്തിലായിരുന്നു. അവളത് കണ്ട് വളരെ ആശ്ചര്യപ്പെട്ടു. അതുമാത്രമല്ല, അയാൾക്ക് ചുറ്റും ജ്വലിച്ചിരുന്നൊരു വെളിച്ചം അതെല്ലാം അയാളുടെ ഉള്ളം കൈയിലേക്ക് വന്നതുപോലെ തോന്നി. അയ്യേ, അവന്റെ മൂക്കിലൊക്കെ ജീവിക്കുന്നത് വളരെ കഷ്ടപ്പാടാണെന്നേ. അവൻ എന്തായാലും തുമ്മുവെന്നാ ഞാൻ വിചാരിക്കുന്നേ.
എന്റെ ഭർത്താവിന്റെ അടുത്തു നിന്നും പൊയ്ക്കോളൂ.
രാജകുമാരി ഒന്ന് നിക്ക്, ഞാൻ രാജകുമാരൻ സുലീവനെ കഷ്ടപ്പെടുത്തുന്ന ആളല്ല.
രാജാവ് സുലിവാനോ? അതേ രാജകുമാരി, അദ്ദേഹം ന്യൂലാൻഡിന്റെ രാജാവാണ്. ന്യൂലാൻഡ് എന്ന രാജ്യം പുഴയിൽ നിന്നും കുറച്ചു ദൂരെയായാണുള്ളത്. ഞങ്ങളുടെ വീടിനായ അടുത്ത് പിക്സിസിന്റെ ലേക്ക് ഉണ്ടായിരുന്നു. അവിടെ എപ്പോഴും ഒരു മന്ത്രവാദി വന്ന് ഞങ്ങളെ ശല്യപ്പെടുത്തുമായിരുന്നു. ഞങ്ങളുടെ ശക്തിയെല്ലാം ഞങ്ങളുടെ റാണിയിൽ നിന്നുമാണ് കിട്ടുന്നത്. റാണിക്കത് ലഭിക്കുന്നത് ഒരു അത്ഭുത കല്ലിൽ നിന്നുമാണ്.
പക്ഷേ ആ മന്ത്രവാദി ഞങ്ങളുടെ വീട്ടിൽ നിന്നും അത് എടുത്തുകൊണ്ടുപോയി. അതിനുശേഷം ഞങ്ങളുടെ റാണി കിടപ്പിലായി. രാജാവ് സുലിവന്റെ അടുത്ത് സഹായത്തിനായി ഞങ്ങൾ ചെന്നു. അദ്ദേഹം ഞങ്ങളെ സഹായിക്കാമെന്ന് ഉറപ്പു പറഞ്ഞു.
ആ മാന്ത്രികക്കല്ല് ഞങ്ങളുടെ പൂർവികരുടെയാണ്. അത് തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയാണ് ഞങ്ങൾ രാജാവിന്റെ കൂടെ പോയത്.
ഞങ്ങളുടെ ശക്തി കുറയുകയാണെങ്കിൽ ഞങ്ങൾക്ക് ജീവിക്കാനേ സാധിക്കില്ല. അതുകൊണ്ടാണ് രാജാവ് ഞങ്ങളെ അദ്ദേഹത്തിന്റെ ഉള്ളിൽ ജീവിക്കാൻ അനുവദിച്ചത്. മന്ത്രവാദിയുടെ ഗുഹയിൽ ചെല്ലുകയാണെങ്കിൽ രാജാവ് അയാളുമായി യുദ്ധം ചെയ്യും. ആ സമയത്ത് ഞങ്ങൾക്ക് ആ കല്ലെടുക്കാൻ സാധിക്കും. അതിരിക്കട്ടെ, ഒരാൾക്ക് ഊണും ഉറക്കവുമില്ലെങ്കിൽ എങ്ങനെയാണ് ഒരാളോട് യുദ്ധം ചെയ്യാൻ പറ്റുക?
അവർക്കതിനുള്ള മറുപടി പറയാൻ കഴിഞ്ഞില്ല.
അദ്ദേഹത്തെപ്പറ്റി ആലോചിക്കുമ്പോൾ എനിക്ക് അഭിമാനം തോന്നുന്നു. എല്ലാവരും അദ്ദേഹത്തിന് വട്ടാണെന്നാണ് വിചാരിച്ചിരുന്നത്. പക്ഷെ അദ്ദേഹത്തിന് അതിനെപ്പറ്റി യാതൊരു വിഷമവും ഉണ്ടായിരുന്നില്ല. അദ്ദേഹം നല്ല കഴിവുള്ള രാജാവാണ്. തീർച്ചയായിട്ടും മന്ത്രവാദി അദ്ദേഹം തോൽപ്പിക്കും. പക്ഷെ അദ്ദേഹത്തിന് ഇങ്ങനെ ജീവിക്കാൻ പറ്റില്ല. എനിക്ക് നിങ്ങളെ സഹായിക്കാൻ പറ്റും.
സാമന്തയ്ക്കൊരു രഹസ്യ കൂട്ടുകാരി ഉണ്ടായിരുന്നു. കുളങ്ങളുടെ ദേവതയായിരുന്നു അവൾ. ഇത്തരത്തിലുള്ളൊരു മോശമായ അവസ്ഥയെപ്പറ്റി പറഞ്ഞ് രാജകുമാരി അവളോട് സഹായം ചോദിച്ചു. ദേവതയൊന്ന് ആലോചിച്ച് വെള്ളത്തിനുള്ളിലോട്ട് പോയി ഒരു മാന്ത്രിക കളിമണ്ണ് എടുത്തുകൊണ്ട് വന്നു. സമന്ത അതുകൊണ്ടൊരു പാത്രമുണ്ടാക്കി. ആ പിക്സീസ് എല്ലാം അതിനുള്ളിലേക്ക് വന്നു. ആ മന്ത്രപാത്രം കാരണം പിക്സീസിന്റെ ശക്തി ഒട്ടും കുറയാതെ തന്നെ നിന്നു. അതുകൊണ്ട് രാജാവിന്റെ അടുത്തേക്ക് അവർക്ക് പോവേണ്ടി വന്നില്ല.
ഞാൻ പറയുന്ന കാര്യം ഓർമ്മയിൽ വെക്കണം രാജകുമാരി. മന്ത്രവാദിയെ തോൽപ്പിക്കാനുള്ള ഒരേ ഒരു വഴി അവനെ നല്ലൊരു വെളിച്ചത്തിനു മുമ്പിൽ കൊണ്ടുവരിക എന്നതാണ്.
പിറ്റേ ദിവസം ഉച്ചയ്ക്ക് ശേഷമാണ് സുല്ലിവൻ ഉറക്കം എഴുന്നേറ്റത്.
ആ, ഒരുപാട് കാലമായിട്ട് ഉറങ്ങാതെ ഉറങ്ങിയതുപോലെ തോന്നുന്നു. ആ, എന്നെക്കൊണ്ട് കണ്ണിയുമാനും സാധിക്കുന്നുണ്ട്. ഞാൻ മന്ത്രവാദിനെ തോൽപ്പിച്ചോ? പിക്സീസിന് ആ കല്ല് കിട്ടിയോ?
ഞാനിപ്പോ എന്റെ ഭർത്താവ് നല്ലൊരാളാണെന്ന് വിചാരിച്ചതേയുള്ളൂ. നിങ്ങളെന്താ ഇങ്ങനെ സംസാരിക്കുന്നെ? നമ്മൾ ഇതുവരെ ആ ഗുഹയിൽ എത്തിച്ചേർന്നിട്ടില്ല. പിക്സീസൊക്കെ നിങ്ങൾ ഉറങ്ങുന്നത് കാരണം മറ്റൊരു വീട്ടിലേക്ക് താമസം മാറി. എനിക്കിപ്പോൾ അവരെപ്പറ്റിയും നിങ്ങൾ അവരെ സഹായിച്ചതിനെ പറ്റിയും അറിയാം.
എനിക്കറിയാം, ഞാൻ ശരിയായ പെണ്ണിനെ തന്നെയാ കല്യാണം കഴിച്ചിരിക്കുന്നത്.
കുറച്ചു സമയത്തിന് ശേഷം അവർ ആ മന്ത്രവാദിയുടെ ഗുഹയ്ക്കടുത്തേക്ക് പോയി. അതും ഒരു വൈകുന്നേരമായിരുന്നു. പക്ഷേ ആ കൊടും കാട്ടിൽ വെളിച്ചം വരാൻ ഒരു വഴിയും ഉണ്ടായിരുന്നില്ല.
ഇവിടെ എന്താ വളരെ ഇരുട്ടായിരിക്കുന്നത്?
ഇത് ഭയങ്കര കൊടും കാടല്ലേ? പിക്സീസിനുണ്ടായിരുന്ന വെളിച്ചം പോലും നഷ്ടപ്പെട്ടു.
ശരി, ഞാൻ ഒറ്റയ്ക്ക് തന്നെ ഉള്ളിലോട്ട് പോയിക്കൊള്ളാം. വെളിച്ചമില്ലാതെ പിക്സീസിനെ കൊണ്ട് ജീവിക്കാൻ സാധിക്കുന്നതല്ല.
<laughs> ഇതാരൊക്കെ വന്നിരിക്കുന്നേ? നിങ്ങളെപ്പോലുള്ള വലിയ ആളുകളൊക്കെ എൻ്റെ വീട്ടിലേക്ക് വന്നതിൽ എനിക്ക് സന്തോഷം.
നീ തന്നെ ഗുഹ വിട്ട് പുറത്തു വന്നതിൽ ഞങ്ങൾക്ക് വളരെയധികം സന്തോഷമുണ്ട്. ആ മാന്ത്രിക കല്ല് പിക്സീസിനടുത്ത് തിരികെ കൊടുത്തിട്ട് മാപ്പ് പറയേ.
എനിക്ക് വല്ലാത്ത ഭയം തോന്നല്ലോ. അയ്യോ, എന്നെ രക്ഷിക്കണേ. <laughs> ഇനിയും ചെറിയ കുട്ടിയെപ്പോലെയാണല്ലോ സുലീവൻ നിങ്ങൾ. കിങ് സുലീവൻ ആ മന്ത്രവാദിയെ പിടിക്കുവാൻ വേണ്ടി പരിശ്രമിച്ചു. പക്ഷേ ആ മന്ത്രവാദി മറഞ്ഞുപോയി.
ആ ദേവത എന്നോട് പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ ഇയാളെ തോൽപ്പിക്കാനുള്ള ഒരേ ഒരു വഴി അവനെ നല്ല വെളിച്ചത്തിന് മുമ്പിൽ കൊണ്ടുവരിക എന്നതാണ്. സൂര്യൻ എങ്ങനെ ഈ കാട്ടിലുണ്ടാവുക?
അത് സൂര്യനായിരിക്കില്ല. പിക്സീസിന്റെ വെളിച്ചവും വളരെ കുറവാണ്. നിങ്ങൾ ആ മന്ത്രവാദിയേക്കാളും ഒരുപാട് ശക്തിശാലിയല്ലേ? കൂടാതെ മനസ്സുകൊണ്ട് നിങ്ങൾ നല്ലവനാണ്. നിങ്ങളെ നിങ്ങൾ തന്നെ വിശ്വസിക്കൂ പിക്സീസ്. നിങ്ങളുടെ മനസ്സിലെ വെളിച്ചം പുറത്തേക്ക് കൊണ്ടുവരൂ.
മറുവശത്ത് ആ മന്ത്രവാദി രാജാവിന്റെ കൂടെ യുദ്ധം ചെയ്യുകയായിരുന്നു. നിനക്ക് പാമ്പുകളെന്ന് പറഞ്ഞ പേടിയാണല്ലേ? ഇപ്പൊ നിങ്ങൾക്ക് തിരിച്ചു പോകേണ്ട സമയം വന്നിരിക്കുക.
അത് നടക്കില്ല. സ്വന്തം താല്പര്യങ്ങൾക്ക് വേണ്ടി നിങ്ങൾ ഈ ശക്തികളൊക്കെ ഉപയോഗിച്ചില്ലേ? ഞങ്ങൾ നിങ്ങളെ വെറുതെ വിടില്ല. ഞങ്ങളോട് യുദ്ധം ചെയ്യ്.
പിക്സികളെല്ലാവരും ചേർന്ന് ഒരു വലിയ വെളിച്ചമായി മാറി. സമന്ത രാജാവിന്റെ അടുത്ത് പോയി അയാൾക്ക് സഹായം ചെയ്തു കൊടുത്തു. ആ മന്ത്രവാദിയെ ആ വെളിച്ചം നശിപ്പിച്ചു കളഞ്ഞു. അയ്യോ വേണ്ട! ന്യൂലാൻഡ്സ് എന്ന രാജ്യം അവരുടെ രാജാവിനെ തിരിച്ചു കിട്ടിയതിൽ ഒരുപാട് സന്തോഷിച്ചു. പിക്സീസും അവരുടെ റാണിയെ കിട്ടിയതിൽ ഒരുപാട് സന്തോഷിച്ചു. അവരെക്കാളും കൂടുതൽ സന്തോഷമായത് കിങ് സുലീവനാണ്, കാരണം ഇത്രയും നല്ലൊരു റാണിയെ കിട്ടിയതിൽ.
ഞാൻ ഇതുവരെ മോശപ്പെട്ടവളായ ജീവിച്ചത് മോളെ. നിന്റെ തലയിലെഴുത്ത് ഇവിടുത്തെ രാജ്ഞിയാവുക എന്നത് തന്നെയായിരുന്നു മോളെ. തലയിലെഴുത്ത് പോലെയെല്ലാം നടക്കൂ എന്ന് വിശ്വസിക്കുന്നതിന് നിനക്ക് ലഭിച്ച നല്ലൊരു അവസരമാണിത്. ഒരു നല്ല പദവിയിൽ ഇരിക്കുന്നതിനും മറ്റുള്ളവരെ ഭരിക്കുന്നതിനും നീ എനിക്ക് വഴി കാണിച്ചു തന്നു.
ന്യൂലാൻഡ്സ് എന്ന രാജ്യം വളരെയധികം സന്തോഷത്തോടെ രാജാവ് സുലീവന്റെയും രാജ്ഞി സാമന്തയുടെയും നേതൃത്വത്തിൽ വളരെയധികം സന്തോഷത്തോടു കൂടി കഴിഞ്ഞു.